ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ചിക്കൻ ചമ്മന്തിയാണ് ചെയ്യണത് കേട്ടോ. അതിനായിട്ട് ഞാൻ കുറച്ച് ബോൺലെസ് ചിക്കൻ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി, കുറച്ച് കുരുമുളകും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് വെച്ചിരിക്കാം. 20 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് വെച്ചേക്കണം കേട്ടോ. ഒരു എല്ലാ മസാല ഒന്ന് പിടിച്ച് കിട്ടാനായിട്ടുള്ളൊരു ടൈമിങ്. ഇനി ഞാനിവിടെ ഓയിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാമേ. നന്നായിട്ട് ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി. എന്നാലും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിന്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളത് ഉറപ്പായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് പോവാണ്ട് ഈ ഒരു റെസിപ്പി കൂടെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഞാൻ ഇത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിലിൽ തന്നെ കുറച്ച് കുഞ്ഞുള്ളി, ഒരു 4-5 കുഞ്ഞുള്ളി എടുത്തിട്ട് അതിനെ 3-4 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു 4 അള്ളി വെളുത്തുള്ളി, എരിവിനനുസരിച്ച് വറ്റൽ മുളകൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുഞ്ഞുള്ളി ചെറുതായിട്ടൊക്കെ ഒന്ന് റെഡിയായിട്ട് വരണം. അതുപോലത്തേക്ക് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളെടുത്ത ചിക്കന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞുള്ളി എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതൊന്ന് റെഡിയായിട്ട് വരുമ്പോഴത്തേക്ക് ഞാനൊരു 1/4 കപ്പോളം തേങ്ങയുടെ തിരുമിയ തേങ്ങയും ഒരു ചെറിയൊരു പീസ് പുളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒരു ചെറിയ തീയിൽ ഒരു 3-4 മിനിറ്റ് നമുക്ക് ഒന്ന് ഇളക്കി ഇതുപോലെ എടുക്കാമേ. അപ്പോൾ ഇതിന്റെ എല്ലാ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇപ്പോൾ അതെല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇങ്ങ് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ നമുക്കിതുപോലൊരു മിക്സി ജാറിലിട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ച് നല്ല രീതിക്ക് എടുക്കാമേ. അപ്പം ഞാനതൊന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഇതുപോലെ നല്ല തരിതരിപ്പായിട്ട് കിട്ടണം കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ തേങ്ങേന്റെ ആ ഒരു കൂട്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ടിട്ട് അതും ഇതുപോലെ തന്നെ നല്ല തരിതരിപ്പായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് തരിതരിപ്പായിട്ട് ഒന്ന് അരച്ച് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടല്ലോ, രണ്ടും കൂടെ ഒരുമിച്ചൊന്ന് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് ചിക്കനും അതുപോലെ നമ്മൾ ഈ തേങ്ങാക്കൂട്ടും കൂടെ നന്നായിട്ട് ഇതുപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുത്തേ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ആ ഒരു നല്ലൊരു എന്താ പറയുക കുറച്ചൊരു ഫ്ലേവർ, അതുപോലെ തന്നെ കുറച്ചും കൂടെ രുചി മുന്നിട്ട് നിൽക്കാനായിട്ടാണ് അവസാനം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി രുചിയാണ് ചോറിനൊപ്പം കഴിക്കാനായിട്ട്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം.